കാടിന്റെ കുളിരിലും നിത്യശാന്തിയിലും കുടികൊള്ളുന്ന ഭക്തർക്ക് അഭയമേകുന്ന അച്ചൻകോവിൽ ശ്രീ ധർമ്മശാസ്താവേ ശരണം. കൊല്ലം ജില്ലയിലെ സഹ്യപർവ്വത നിരകളുടെ മധ്യത്തിൽ അച്ചൻകോവിലാറിന്റെ തീരത്ത് കുടികൊള്ളുന്ന ഈ പുണ്യധാമം കേരളത്തിലെ പ്രധാനപ്പെട്ട 5 ശാസ്താക്ഷേത്രങ്ങളിൽ ഒന്നാണ്. വിശ്വാസികളെ സംബന്ധിച്ച് ഈ ക്ഷേത്രത്തിന് ഇരട്ടി മഹത്വമുണ്ട്. ശബരിമലയിൽ ബ്രഹ്മചാരി സങ്കല്പത്തിൽ വാഴുന്ന അയ്യപ്പസ്വാമി ഇവിടെ പൂർണ്ണയുടെയും പുഷ്കലയുടെയും കൂടെ ഗൃഹസ്ഥാശ്രമിയായി വാഴുന്നു. കൂടാതെ ഭഗവാൻ ഇവിടെ വിഷകാരി സങ്കല്പത്തിലാണ് ആരാധിക്കപ്പെടുന്നത്. സർപ്പവിഷമേൽക്കുന്ന ഭക്തർക്ക് ആശ്വാസമേകുവാൻ ഭഗവാന്റെ ഇടത് കൈയിലെ ചന്ദനവും തീർത്ഥവുമാണ് ഔഷധമായി നൽകുന്നത്. ഈ ക്ഷേത്ര പരിസരത്ത് സർപ്പദംശനയേറ്റ് ആരും മരിച്ചിട്ടില്ല എന്നാണ് ഐതിഹ്യം. കേരളത്തിന്റെ സുരക്ഷിതത്വത്തിനായി പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയ ഈ ക്ഷേത്രത്തിലെ ഉത്സവങ്ങളും ആചാരങ്ങളും തമിഴ് സംസ്കാരവുമായി ആഴത്തിൽ ബന്ധപ്പെട്ടതാണ്. കേരളത്തിലെ പ്രധാനപ്പെട്ട തേരോട്ടം നടക്കുന്ന ക്ഷേത്രം കൂടിയാണ് അച്ചൻകോവിൽ. ധർമ്മത്തിന്റെയും നീതിയുടെയും പ്രതീകമായി വിളങ്ങുന്ന ഈ വനജ്യോതിയുടെ തിരുസന്നിധിയിൽ എത്തിച്ചേരുന്നത് ഏതൊരു ഭക്തനും ശാന്തിയും സമാധാനവും നൽകുന്ന ഒരു അസുല അനുഭൂതിയാണ്. ശാന്തസുന്ദരമായ പശ്ചിമഘട്ട മലനിരകളുടെ മടിത്തട്ടിൽ കാനനശോഭയുടെ കുളിർമയിൽ പ്രകൃതിയുടെ അനുഗ്രഹീത സങ്കേതമായി അച്ചൻകോവിൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം തല ഉയർത്തി നിൽക്കുന്നു. ഇത് വെറുമൊരു ക്ഷേത്രമല്ല, മറിച്ച് മാനവജന്മത്തിന്റെ 5 അവസ്ഥയിലൂടെയുള്ള തീർത്ഥാടനമെന്ന സങ്കല്പത്തിൽ പരശുരാമൻ പ്രതിഷ്ഠിച്ച പഞ്ചശാസ്താ ക്ഷേത്രങ്ങളിലെ മൂന്നാമത്തെ കണ്ണി ഗൃഹസ്ഥാശ്രമിയായ ശാസ്താവിന്റെ ദിവ്യസന്നിധി. ഈ യാത്ര മനുഷ്യജീവിതത്തിന്റെ പൂർണ്ണതയിലേക്കുള്ള ആത്മീയമായ ഒരു മുന്നേറ്റമാണ്. കുളത്തൂപ്പുഴയിലെ ബാല്യം മുതൽ കാന്തമലയിലെ വാനപ്രസ്ഥം വരെയുള്ള ആ ജീവിതദശകളിൽ കൗമാരം ആര്യങ്കാവിലും വാർദ്ധക്യം ശബരിമലയിലും ഒതുങ്ങുമ്പോൾ യൗവനത്തിന്റെ പ്രസരിപ്പോടെ പൂർണ്ണ പുഷ്കലാസമേതനായി അച്ചൻകോവിലിൽ ആണ്ടവൻ ഇവിടെ കുടികൊള്ളുന്നു. പഞ്ചശാസ്ത്ര ക്ഷേത്രങ്ങളിലേക്കുള്ള ജീവിത തീർത്ഥാടനമെന്ന സങ്കല്പം മനുഷ്യന്റെ 5 ജീവിതദശകളെ ധർമ്മശാസ്താവിന്റെ 5 വ്യത്യസ്ത പ്രതിഷ്ഠാനുഭവങ്ങളുമായി ബന്ധിപ്പിക്കുന്ന ഒരു അത്യപൂർവമായ ഭാരതീയ ദർശനമാണ്. കേരളത്തിലെ സഹ്യപർവ്വത നിരകളിൽ സ്ഥിതി ചെയ്യുന്ന ഈ 5 ക്ഷേത്രങ്ങൾ വെറും ആരാധനങ്ങൾക്ക് അപ്പുറം പ്രകൃതിയും ആത്മീയതയും ഇഴചേർന്നു നിൽക്കുന്ന ഒരു ആത്മീയ പാതയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. ഈ തീർത്ഥാടനം ആരംഭിക്കുന്നത് കൊല്ലം ജില്ലയിലെ കുളത്തൂപ്പുഴ ശാസ്താ ക്ഷേത്രത്തിൽ നിന്നാണ്.
ഇവിടെ ശാസ്താവിനെ ബാലകനായിട്ടാണ് സങ്കല്പിക്കുന്നത്. ഇത് മനുഷ്യന്റെ ബാല്യാവസ്ഥയെ സൂചിപ്പിക്കുന്നു. തുടർന്ന് കൗമാരദശയിൽ പ്രതിനിധീകരിച്ച് ആര്യങ്കാവ് ശാസ്താക്ഷേത്രത്തിൽ കൗമാരഭാവത്തിലുള്ള ശാസ്താവിനെ ആരാധിക്കുന്നു. മനുഷ്യജീവിതത്തിലെ യൗവനത്തിന്റെ പര്യായമായ ഗൃഹസ്ഥാശ്രമ അവസ്ഥയാണ് കൊല്ലത്തെ തന്നെ അച്ചൻകോവിൽ ശ്രീധർമ്മശാസ്താ ക്ഷേത്രം ഉൾക്കൊള്ളുന്നത്. ഇവിടെ ശാസ്താവ് ഭക്തിമാരായ പൂർണ്ണ പുഷ്കല സമേതനായി വിരാജിക്കുന്നു. നാലാമത്തെ ഘട്ടം വാർദ്ധക്യം അഥവാ സന്യാസം ശബരിമല ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രമാണ്. ഇവിടെ ശാസ്താവ് സർവവും ത്യജിച്ച് ലോകത്തിന് മാർഗദർശിയായി മോക്ഷത്തിന്റെ പടികടക്കുന്ന സന്യാസി ഭാവത്തിൽ കുടികൊള്ളുന്നു. അഞ്ചാമത്തെയും അവസാനത്തേതും അവസ്ഥയായ വാനപ്രസ്ഥത്തെ പ്രതിനിധീകരിക്കുന്നത് സ്ഥാനം കൃത്യമായി നിർണയിക്കപ്പെട്ടിട്ടില്ലാത്ത കാന്തമല ക്ഷേത്രമാണ്. പൊന്നമ്പലമേടിന് താഴെ മൂഴിയാർ വനത്തിലായിരിക്കാം ഈ ക്ഷേത്രം ഒളിഞ്ഞു കിടക്കുന്നത് എന്നാണ് പൊതുവെയുള്ള ഊഹം. ഈ അഞ്ച് ക്ഷേത്രങ്ങളെക്കുറിച്ചുള്ള ചരിത്രപരമായ പ്രത്യേകത ഇവയെല്ലാം സഖ്യപർവ്വത നിരകളിലാണെന്നും ഇവ ഒരേ നേർരേഖയിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്നുള്ള വിശ്വാസമാണ്. മാത്രമല്ല, ഒരു ക്ഷേത്രത്തിൽ നിന്നും മറ്റൊന്നിലേക്കുള്ള ആകാശദൂരം തുല്യമാണെന്നും കരുതപ്പെടുന്നു. അച്ചൻകോവിൽ ശാസ്താവിന് അച്ചൻകോവിൽ അരശൻ എന്നാണ് തമിഴ് സ്വാധീനമുള്ള ഭക്തർ നൽകിയിരിക്കുന്ന പേര്. ഇവിടുത്തെ പ്രതിഷ്ഠയുടെ ഭാവം മറ്റ് ശാസ്താ ക്ഷേത്രങ്ങളിൽ നിന്നും തീർത്തും വ്യത്യസ്തമാണ്. ഹിമാലയത്തിൽ മാത്രം കാണുന്ന പ്രത്യേകതരം കൃഷ്ണശിലയിൽ തീർത്ത യുഗന്ധര പ്രതിഷ്ഠയാണ് ഇവിടുത്തേത്. പൂർണ്ണ പുഷ്കലാദേവിമാരുടെ സാന്നിധ്യത്തോടു കൂടിയ ഈ ഗൃഹസ്ഥാശ്രമി ശാസ്താവിനെ കൈകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയുണ്ട്. കൈക്കുമ്പിളിൽ കൂട്ടിയിരിക്കുന്ന ശാസ്താ വിഗ്രഹം. ഈ കൈക്കുമ്പിളിൽ എല്ലായ്പ്പോഴും ചന്ദനം അരച്ചു വെച്ചിരിക്കും. ഇതിന്റെ പിന്നിലുമുള്ള ഐതിഹ്യം ക്ഷേത്രത്തെ വിഷകാരി എന്ന പേരിൽ പ്രസിദ്ധമാക്കുന്നു. പണ്ടുകാലത്ത് കൊടും കാടിനുള്ളിൽ വസിച്ചിരുന്ന ജനങ്ങൾക്ക് പാമ്പ് കടിയേൽക്കുന്നത് നിത്യസംഭവമായിരുന്നു. ആശുപത്രികളോ ചികിത്സാ സൗകര്യങ്ങളോ ഇല്ലാതിരുന്ന കാലത്ത് അച്ചൻകോവിൽ ശാസ്താവ് അവർക്ക് രക്ഷകനായി. ഭഗവാന്റെ കൈക്കുമ്പിളിൽ അരച്ചു വെച്ചിരിക്കുന്ന ചന്ദനവും ക്ഷേത്ര പരിസരത്തെ തീർത്ഥക്കിണറ്റിലെ ഔഷധ ഗുണമുള്ള ജലവും ആണ് അവർക്കുള്ള മരുന്ന്. ശാസ്താവിന്റെ പരിവാരമൂർത്തിയായ കറുപ്പസ്വാമിക്ക് അച്ചൻകോവിലിൽ വലിയ പ്രാധാന്യമുണ്ട്. മഹർഷി നിഗ്രഹത്തിന് മണികണ്ഠനെ സഹായിക്കുവാൻ ശിവൻ സൃഷ്ടിച്ച ഭൂതഗണമാണ് കറുപ്പസ്വാമി എന്നാണ് ഐതിഹ്യം. അഭിഷ്ടസിദ്ധിക്ക് ഇവിടെ കറുപ്പൂട്ട് എന്ന വഴിപാടും നടത്താറുണ്ട്. ഉത്സവത്തിന്റെ മൂന്നാം ദിനം മുതൽ നടക്കുന്ന കറുപ്പൻ തുള്ളൽ ഈ ക്ഷേത്രത്തിലെ പ്രധാന ആചാരമാണ്. മകരത്തിലെ രേവതി പൂജ എന്ന പ്രതിഷ്ഠാ ദിനവും പ്രധാന ആഘോഷമാണ്. ഈ ദിവസം നടക്കുന്ന പുഷ്പാഭിഷേകത്തിന് ഉപയോഗിക്കുന്ന അത്രയും പുഷ്പങ്ങൾ ദക്ഷിണേന്ത്യയിലെ മറ്റ് ദേവാലയത്തിൽ ഉപയോഗിക്കുന്നില്ല എന്ന് പറയപ്പെടുന്നു. കൊല്ലം ജില്ലയുടെ കിഴക്കൻ മേഖലയിൽ പത്തനാപുരം താലൂക്കിൽ ആര്യങ്കാവ് പഞ്ചായത്തിൽ കാനന ഭംഗിയാൽ ചുറ്റപ്പെട്ട് അച്ചൻകോവിൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ പുണ്യസങ്കേതത്തിലേക്ക് എത്തിച്ചേരുവാൻ പ്രധാനമായും രണ്ട് കാനനപാതകളാണുള്ളത്. കേരളത്തിൽ പുനലൂരിൽ നിന്നും അലിമുക്ക് മുള്ളുമല പാതയും തമിഴ്നാട്ടിലെ ചെങ്കോട്ട വഴിയുള്ള പാതയും. ഈ രണ്ട് വഴികളിലൂടെയുള്ള കൊടും കാടിനുള്ളിലൂടെയുള്ള യാത്ര ഒരു തീർത്ഥാടനം എന്നതിലുപരി പ്രകൃതിയുടെ കുളിർമയും ശാന്തതയും അനുഭവിച്ചറിയുവാനുള്ള ഒരു ആത്മീയ സ്വയം കണ്ടെത്തൽ കൂടിയാണ്. ഈ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ശബരിമലയിൽ നിന്നുള്ള ആചാരങ്ങളിൽ നിന്നും വ്യത്യസ്തമായി 10-നും 50-നും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾക്ക് 18 പടികൾ ചവിട്ടി ദർശനം നടത്താൻ സാധിക്കുന്ന ഏക ശാസ്താ ക്ഷേത്രമാണ് ഇത് എന്നതാണ്. ശബരിമലയിലുള്ളതുപോലുള്ള കഠിന വ്രതാനുഷ്ഠാനങ്ങളോ കടുംപിടുത്തങ്ങളോ ഇവിടെ ദർശനത്തിന് ബാധകമല്ല. ഇത് കൂടുതൽ ഭക്തജനങ്ങളെ, കൂടുതൽ യുവതികൾക്ക് ഭഗവാനെ ദർശിക്കുവാൻ അവസരം നൽകുന്നു. അച്ചൻകോവിൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം ഒരു പുണ്യസ്ഥലം എന്നതിലുപരി പ്രകൃതിയുടെയും സംസ്കാരത്തിൻ്റെയും ആത്മീയതയുടെയും സംഗമമാണ്. ഇവിടെ എത്തുന്ന ഓരോ ഭക്തനും ലഭിക്കുന്നത് വിഷഹാരിയായ ശാസ്താവിൻ്റെ അനുഗ്രഹം മാത്രമല്ല, കാടിൻ്റെ കുളിരിലൂടെയുള്ള സഞ്ചാരം ജീവിതത്തിൻ്റെ പൊരുൾ അറിയുവാനുള്ള ഒരു അവസരം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ കാനനയാത്ര ഒരു സ്വയം കണ്ടെത്തലാണ്. കാടാണ് സർവ്വ ചരാചരങ്ങളുടെയും ഉൽപ്പത്തിയുടെ മൂലസ്ഥാനമെന്ന സത്യം മനസ്സിലാക്കുവാൻ ഇത്തരം തീർത്ഥാടനങ്ങൾ നമ്മെ സഹായിക്കും. ഗൃഹസ്ഥാശ്രമിയായ അച്ചൻകോവിൽ അരശന്റെ സന്നിധിയിൽ പൂർണ്ണ പുഷ്കലാ സമേതനായ ശാസ്താവിനെ വണങ്ങുമ്പോൾ ഒരു മനുഷ്യജന്മത്തിൻ്റെ പരിപൂർണതയിലേക്കുള്ള ആത്മീയമായ ഒരു പടി ചവിട്ടിക്കയറുകയാണ് ഓരോ ഭക്തനും ചെയ്യുന്നത്. ആ സത്യം തിരിച്ചറിയുന്നവർ ഭാഗ്യവാന്മാരാണ്. ഇന്നും ഈ ആചാരം ഇവിടെ തുടരുന്നു. പാമ്പ് കടിയേറ്റ് വരുന്നവർക്ക് ആവശ്യാനുസരണം ഏത് സമയത്തും ക്ഷേത്രനട തുറക്കും. ഇതിനായി പൂജാരിമാർ ക്ഷേത്രത്തിൽ തന്നെ താമസിക്കുന്നു. ചന്ദനവും തീർത്ഥവും കഴിച്ച് രോഗം പൂർണ്ണമായി ഭേദമാകുന്നതുവരെ 3 ദിവസം ക്ഷേത്രത്തിൽ താമസിച്ചതിനു ശേഷമേ അവർക്ക് മടങ്ങിപ്പോകുവാൻ അനുവാദമുള്ളൂ. തികച്ചും സൗജന്യമായ ഈ ചികിത്സാ രീതിക്ക് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. ക്ഷേത്രക്കിണറിലെ ജലത്തിൻ്റെ ഔഷധ ഗുണം ഇന്നും ഒരു സമസ്യയായി നിലനിൽക്കുന്നു. വിഷം തീണ്ടുന്നതിന് മാത്രമല്ല, കുട്ടികളില്ലാതെ വിഷമിക്കുന്നവർക്കും അച്ചൻകോവിൽ അരശൻ ആശ്രയമാണ്. നൊന്തു പ്രാർത്ഥിക്കുന്നവർക്ക് ഫലം ലഭിക്കുന്നതിൻ്റെ തെളിവാണ് ക്ഷേത്രത്തിൽ കെട്ടിയിരിക്കുന്ന നൂറുകണക്കിന് കുഞ്ഞു തൊട്ടിലുകൾ. ഇവിടെ അടുത്ത ഓരോ തൊട്ടിലും ഓരോ പ്രാർത്ഥനയുടെയും ആഗ്രഹങ്ങളുടെയും സാഫല്യമാണ്. അതുപോലെ.
ഗൃഹസ്ഥാശ്രമി ശാസ്താവിനെ ദർശിച്ചാൽ ജീവിതത്തിന്റെ മൂന്നാമത്തെ അവസ്ഥയായ യൗവനത്തിന്റെ പൂർണ്ണത ലഭിക്കുമെന്നും കാന്തമല ദർശനം സാധിക്കാത്തവർക്ക് തങ്കവാൾ ചാർത്തിയ അച്ചൻകോവിൽ അരശനെ വണങ്ങിയാൽ ആ കുറവ് പരിഹരിക്കാൻ പറ്റുമെന്നും വിശ്വാസമുണ്ട്. ധനുമാസം 1 മുതൽ 10 വരെയാണ് നൂറ്റാണ്ടുകൾ പഴക്കമുണ്ടെന്ന് കരുതുന്ന തങ്കവാൾ ശാസ്താവിന് ചാർത്തുന്നത്. ബാക്കിയുള്ള ദിവസങ്ങളിൽ ദേവസ്വം ബോർഡിന്റെ പുനലൂരിലുള്ള സ്ട്രോങ് റൂമിലാണ് സൂക്ഷിക്കുക. ഈ തങ്കവാളിന്റെ തൂക്കം ഒരു അത്ഭുതമാണ്. ഓരോ തവണ തൂക്കി നോക്കുമ്പോഴും വ്യത്യസ്തമായ അളവാണ് കാണിക്കുക. ചിലപ്പോൾ കൂടിയ തൂക്കം, മറ്റു ചിലപ്പോൾ കുറഞ്ഞ തൂക്കം. അതുകൊണ്ട് തന്നെ ഒരിടത്തും കൃത്യമായ തൂക്കം രേഖപ്പെടുത്തുവാൻ കഴിഞ്ഞിട്ടില്ല. ഈ വൈചിത്രം ഭഗവാന്റെ ദിവ്യശക്തിയുടെ ഒരു സൂചനയായി ഭക്തർ കരുതുന്നു. കാടിന്റെ ഹൃദയത്തിൽ അച്ചൻകോവിലാറിന്റെ തീരത്ത് സഖ്യന്റെ മടിത്തട്ടിൽ ശാന്തമായി വിളങ്ങുന്ന അച്ചൻകോവിൽ ശ്രീ ധർമ്മശാസ്താവ്. കേരളത്തിലെ പഞ്ചശാസ്താ ക്ഷേത്രങ്ങളിൽ പ്രധാനിയായ ഈ പുണ്യധാമം ധർമ്മത്തിന്റെയും ശാന്തിയുടെയും പ്രതീകമായി നിലകൊള്ളുന്നു. ഇവിടെ ഭഗവാൻ പൂർണ്ണയുടെയും പുഷ്കലയുടെയും കൂടെ ഗൃഹസ്ഥാശ്രമി സങ്കല്പത്തിൽ കുടികൊള്ളുന്നു. പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയെന്ന് വിശ്വസിക്കപ്പെടുന്ന ഈ ക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഭഗവാന്റെ വിഷഹാരി ഭാവമാണ്. സർപ്പദംശനമേൽക്കുന്ന ഭക്തർക്ക് ആശ്വാസമായി ഭഗവാന്റെ ഇടത് കൈയിലെ ചന്ദനവും തീർത്ഥവുമാണ് ഇവിടെ ഔഷധമായി നൽകുന്നത്. തമിഴ് ആചാരങ്ങളോട് ചേർന്ന് നിൽക്കുന്ന തേരോട്ടം ഉൾപ്പെടെയുള്ള ഉത്സവങ്ങൾ ഈ ക്ഷേത്രത്തിന്റെ മാറ്റുകൂട്ടുന്നു. അങ്ങനെ ഭഗവാൻ ശ്രീ ധർമ്മശാസ്താവ് ഇവിടെ ഗൃഹസ്ഥാശ്രമിയായ ദൈവമായും സർവ വിഷമകറ്റുന്ന വൈദ്യനായും ധർമ്മം സംരക്ഷിക്കുന്ന കാവൽക്കാരനായും വാഴുന്നു. അച്ചൻകോവിൽ ആണ്ടവന്റെ തിരുസന്നിധിയിൽ മനസ്സർപ്പിക്കുന്ന ഭക്തന്മാർക്ക് സമാധാനവും അഭയവും തീർച്ചയാണ്. സ്വാമിയേ ശരണമയ്യപ്പ, ശരണമയ്യപ്പ, ശരണമയ്യപ്പ.